ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. G H S S ഏഴൂർ ടോയ്ലറ്റ് ബ്ലോക്ക് ഉദ്ഘാടനം. തിരൂർ നഗരസഭ ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് നിർമ്മിച്ചു നൽകിയ ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം തിരൂർ നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് മനാഫ് പൂന്തല അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Raziya Shafi M P, പൊതുമരാമത്ത് standing committee chairman K K Salam master, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജ്ന, കൌൺസിലർമാരായ ഷാഹുൽ ഹമീദ്, I P Seenath, V P Haris എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ടി കെ കുഞ്ഞവറാൻകുട്ടി സ്വാഗതവും ഹെഡ്മിസ്ട്രസ് ഹേമജ കാവുങ്ങൽ നന്ദിയും രേഖപ്പെടുത്തി.
ഇപ്പോൾ പറഞ്ഞതുപോലെ രണ്ട് ബിൽഡിങ്ങിന്റെ ഷീറ്റിടലും അതുപോലെ ഒരു കിച്ചണിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഗേൾസ് ടോയ്ലറ്റ് എന്ന് പറയുന്നത്.
നമ്മുടെ ഈ നഗരസഭയുടെ ഒരു വിദ്യാലയം എന്ന നിലക്ക് നൂറ് ശതമാനം ഇതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടങ്ങി വെച്ച് കുറേ കാര്യങ്ങൾ ചെയ്തു തീർത്തു. ഇനിയും ഓരോ ദിവസവും അങ്ങനെയാണ്. ഓരോ സ്കൂളിനും പുതിയ പുതിയ ആവശ്യങ്ങൾ വരും. ആ ആവശ്യങ്ങളൊക്കെ പുതിയ പുതിയ ഭരണസമിതികൾ നടപ്പിലാക്കി കൊടുക്കും. ഇവിടെ നേരത്തെ പറയുകയുണ്ടായി, ഇപ്പോൾ നമ്മളുടെ സ്കൂളുകളുടെ കുട്ടികളുടെ ഏഹ്, അടിസ്ഥാന സൗകര്യം, അതായത് അവർക്ക് ക്ലാസ് റൂമുകൾ ഇല്ലാത്തൊരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പൊളിറ്റിക്കലായി അഭിപ്രായം പറയാൻ ഉദ്ദേശിക്കുകയല്ല, എന്നാലും പറയാതിരിക്കാൻ കഴിയൂല. കാരണം സർക്കാർ പുതിയ ബാച്ചുകൾ പ്രഖ്യാപിക്കുമ്പോൾ ഈ കുട്ടികളെ എവിടെ ഇരുത്തണം, അല്ലെങ്കിൽ വാടകയ്ക്കൊരു സ്ഥലം വാങ്ങിയിട്ട് അവിടെ ഇരുത്താൻ പോലും ഉള്ള തീരുമാനം ഒന്നും തരാതെ സ്കൂളുകൾക്ക് അധിക ബാച്ചുകൾ അനുവദിക്കുകയും അത് ഏറ്റെടുത്ത് നടത്താൻ നിർബന്ധിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ബലിയാടാകുന്ന ആ പ്രധാന അധ്യാപകര് അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപക സുഹൃത്തുക്കൾ, മറ്റ് P T M T അടക്കമുള്ള ആളുകൾ അവർ ബലിയാടാവുന്ന ഒരു സാഹചര്യമുണ്ട്. സർക്കാർ കറക്റ്റ് മാനദണ്ഡം കൊടുത്ത ഒരാളോട് പറയുകയാണ്, അല്ലെങ്കിൽ മറ്റൊരു വലിയൊരു സ്ഥാപനം കണ്ടെത്തി അവിടെ ആ, അതിന് വാടക നിശ്ചയിച്ച് കൊടുക്കാനുള്ള ഒരു തീരുമാനം കൂടി കൊടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ വേണ്ടില്ല. എല്ലാവരും വളരെ എത്ര പ്രയാസം ഉണ്ടെങ്കിലും അവരതിനനുസരിച്ച് നമ്മളോട് സംസാരിക്കാറുള്ളൂ. എന്തായാലും ഇതുവരെ തന്ന ഈ കൗൺസിലിന് തന്ന എല്ലാ ആ, പിന്നെ ഞങ്ങളെ ചേർത്ത് നിർത്തലിനും കൂടി നന്ദി അറിയിക്കാൻ കൂടി എം ടിയോടും പി ടിയോടൊക്കെ അറിയിച്ചുകൊണ്ട് ഈ ഒരു സന്തോഷമുള്ള ചടങ്ങ് നമ്മുടെ കുട്ടികളുടെ ആവശ്യമാണ്, അത് മനസ്സിലാക്കി ചെയ്യാൻ സാധിച്ചിട്ടുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ മേഖലയിലും ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമീപ ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കൊക്കെ ഈ രാവിലെ ഒരു എട്ട് മണി മുതൽ വൈകുന്നേരം വരെ ഓരോ ഉദ്ഘാടന പരിപാടിയാണ്. അപ്പോൾ അത് നടക്കുമ്പോഴാണ് ഇത്രമാത്രം പ്രവർത്തനങ്ങൾ ഈ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ ഈ നാട്ടിൽ നടന്നു എന്ന് ഞങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. അത്രമാത്രം പ്രവർത്തനങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും സ്മാർട്ടായ രീതിയിൽ ചെയ്തു തീർക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അത് കൗൺസിലിനെ മാത്രം എടുക്കല്ല, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും. ഇപ്പോൾ നമ്മുടെ ഈ വിദ്യാലയത്തിലെ പ്രിൻസിപ്പളാണ് നമ്മുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുടെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നു, കൗൺസിൽ നല്ല തീരുമാനമെടുക്കുന്നു, പൊതുജനങ്ങൾ അതിനോട് സഹകരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിഞ്ഞത്. എല്ലാ രംഗത്തും ഇപ്പോൾ നമ്മളെ വിദ്യാലയങ്ങളുടെ വ്യത്യസ്ത ആവശ്യങ്ങളായി കഴിഞ്ഞാൽ ഇപ്പോൾ ടോയ്ലറ്റ് സൗകര്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ സ്കൂളൊക്കെ വരാൻ ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആൾ നിൽക്കും.
ടോയ്ലറ്റ് കോംപ്ലക്സുകൾ നമ്മൾ വിഭാവനം ചെയ്ത് നടപ്പിൽ വരുത്തി. കൂടാതെ വഴിയാത്രക്കാർക്ക് ആവശ്യമായ ടേക്ക് എ ബ്രേക്ക് സംവിധാനങ്ങൾ, കംഫർട്ട് സ്റ്റേഷനുകൾ, അത് നമ്മുടെ സ്റ്റേഡിയത്തിലായാലും റെയിൽവേ സ്റ്റേഷനിലായാലും ബസ് സ്റ്റാൻഡിലായാലും ഒക്കെ നടപ്പിൽ വരുത്തി. ഏകദേശം നൂറ്റി ഇരുപതോളം ടോയ്ലറ്റ് യൂണിറ്റുകളാണ് നമ്മൾ ഇത്തവണ ഈ ഒരു അഞ്ചു വർഷ കാലയളവിനുള്ളിൽ തുറന്നു കൊടുത്ത്.
Pan media news, Tirur.